ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീഡിയോസ് കാണുന്ന ആളുകൾക്ക് ഒരു വലിയ ഗിവ് അവേ കൊടുക്കണമെന്ന് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതുപോലൊരു വീഡിയോ ആണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ഇന്ന് വീഡിയോസ് കാണുന്ന ആളുകൾക്ക് ലക്ഷങ്ങളുടെ ലാഭം ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ഗിവ് അവേ എന്ന് പറയുമ്പോൾ ക്യാഷ് ആയിട്ടല്ല, ഓഫേഴ്സ് ആയിട്ടാണ് തരാൻ പോകുന്നത്. ഞാനെന്നുള്ളത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ മരത്താക്കരയുള്ള പോപ്പുലർ നെക്സ ഷോറൂമിലാണ്. ഈ ഷോറൂമിൽ പുതിയ വാഹനങ്ങൾക്ക് ഇപ്പോൾ ലക്ഷങ്ങളുടെ ഡിസ്കൗണ്ടിലാണ് വാഹനങ്ങൾ വിറ്റഴിക്കുന്നത്. അതായത് നമുക്കിപ്പോൾ അറിയാം, 2024 ഇയർ എൻഡിങ് ആയി തുടങ്ങി. അതുപോലെ തന്നെ ക്ലിയറൻസ് സെയിലിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് വാഹനങ്ങൾക്ക് ലക്ഷങ്ങളുടെ ഓഫർ. അതായത് ഈ ഓഫേഴ്സും കാര്യങ്ങളും കേട്ടാൽ തന്നെ നിങ്ങളൊരു യൂസ്ഡ് കാർ എടുക്കാൻ നിൽക്കുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും പുതിയ വാഹനം എടുക്കുന്ന ഒരു അത്രയും വലിയൊരു ഓഫേഴ്സാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് എന്തൊക്കെയാണെന്ന കാര്യം താല്പര്യമുണ്ടെങ്കിൽ വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പോൾ ഈ ഷോറൂമിലത്തെ നിലവിലുള്ള വാഹനങ്ങളുടെ ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ നിലവിൽ എന്താണ് ഓഫർ പ്രൈസും കാര്യങ്ങളൊക്കെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത് ഈ ഷോറൂമിലത്തെ RM ആയിട്ടുള്ള രാഹുൽ രാജാണ്. രാഹുൽ രാജ് നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ വീഡിയോസിൽ നിൽക്കുന്ന ഒരാൾ തന്നെയാണ്. അതുകൊണ്ട് സുപരിചിതമായിട്ടുള്ള ഒരു മുഖമാണെങ്കിൽ കൂടി ഒന്ന് പരിചയപ്പെടുത്തിയോ?
എൻ്റെ പേര് രാഹുൽ, ഞാൻ പോപ്പുലർ നെക്സ മരത്താക്കരയിലെ റിലേഷൻഷിപ്പ് മാനേജറാണ്.
അപ്പോൾ നിലവിൽ ഒരുപാട് ഓഫേഴ്സ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് നമ്മുടെ പ്രേക്ഷകർക്കൊന്ന് പറഞ്ഞു കൊടുക്കണം.
അതെ, ഓക്കെ. നമുക്കിത് ഗ്രാൻഡ് വിറ്റാരയുടെ സ്ട്രോങ് ഹൈബ്രിഡ് മോഡലാണ്.
Strong hybrid.
ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ള ഒരു മോഡലാണ്. 27 കിലോമീറ്ററാണ് മൈലേജ് വരുന്നത്. ഈ വാഹനത്തിന് ഇപ്പോൾ നമ്മൾ കൊടുക്കുന്ന ഓഫർ വെച്ചിട്ടുണ്ടെങ്കിൽ 1,58,000 രൂപയാണ് ഈ വാഹനത്തിൻ്റെ ഓഫർ.
ഇതിന് 1,58,000 രൂപ, അതായത് cash discount.
1,58,000 രൂപ offer, Cash discount നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ,
പ്ലസ് നമ്മൾ 5 വർഷത്തേക്കുള്ള വാറണ്ടി ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്.
സാധാരണ നിങ്ങൾ പേയ്മെന്റിലാണ് നമ്മൾ 5 വർഷം എക്സ്റ്റൻഡ് വാറണ്ടി എടുക്കുക, ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
പേയ്മെൻറ്റ് എക്സ്റ്റെൻഡ് ചെയ്യുന്ന വാറണ്ടി നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്. ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്.
ഓപ്പൺ വാഹനമാണ്. ഇതിനാണ് ഈ പറഞ്ഞ പോലെ ഏകദേശം എല്ലാം പാടെ 2 ലക്ഷത്തിന്റെ അടുത്ത് എന്തായാലും ഉണ്ടാവൂലേ?
2 ലക്ഷത്തി അടുത്തുണ്ടാവും.
ഉണ്ടാവൂലേ? ഓക്കെ. അപ്പൊ ഇതിന്റെ വേരിയന്റ് വ്യത്യാസം വരുമ്പോൾ പേയ്മെന്റിൽ വ്യത്യാസം വരുമോ?
ഇല്ല ഇല്ല ഇല്ല. ഇതിപ്പോൾ സ്ട്രോങ് ഹൈബ്രിഡിൻ്റെ റേറ്റ് ആണ് നമ്മൾ പറഞ്ഞത്.
ആ,
ഇനിയിപ്പോൾ ഇതിൻ്റെ തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ കസ്റ്റമേഴ്സ് പ്രിഫർ ചെയ്യുന്ന സ്മാർട്ട് ഹൈബ്രിഡ് എന്ന് പറഞ്ഞൊരു മോഡൽ കൂടി ഉണ്ട്.
സ്മാർട്ട് ഹൈബ്രിഡ്
സ്മാർട്ട് ഹൈബ്രിഡ് ആ മോഡലാണെന്നുണ്ടെങ്കിൽ നമുക്ക് 1,33,000 രൂപ ക്യാഷ് ഡിസ്കൗണ്ട് ഉണ്ട്.
ക്യാഷ് ഡിസ്കൗണ്ട് 1,33,000.
1,33,000 രൂപ ക്യാഷ് ഡിസ്കൗണ്ട് ഉണ്ട്.
ഓക്കെ,
പ്ലസ് നമുക്ക് 52,000 രൂപയുടെ ആക്സറീസ് ഫ്രീ ആയിട്ട് കൊടുക്കാം.
52,000 രൂപയുടെ ആക്സസറീസ് ഉണ്ട്. അതായത് നിങ്ങൾ വേരിയന്റ് മാറ്റി, അതായത് സ്ട്രോങ് ആണെങ്കിലും ശരി സ്മാർട്ട് ആണെങ്കിലും ശരി, നിങ്ങൾ എടുക്കുമ്പോൾ ഏകദേശം 2 ലക്ഷം രൂപയുടെ അടുത്ത് നമുക്ക് ലാഭമുണ്ട് ഈ ഒരു സമയത്ത് വാഹനങ്ങൾ എടുക്കുകയാണെങ്കിൽ.
ലാഭമുണ്ട്. അതെ,
ഇതിപ്പോൾ ഓഫേഴ്സും കാര്യങ്ങളും എത്ര സമയം ഉണ്ടാവും?
ഇതിപ്പോൾ നമുക്ക് ഇപ്പോൾ ഈ മാസത്തേക്കുള്ള ഓഫേഴ്സാണ് ഇതെല്ലാം.
ഈ മാസത്തെ ഓഫേഴ്സാണ് ഇപ്പോൾ ഈ വന്നിട്ടുള്ളത്.
ഈ മാസം 30-ാം തീയതി വരെയുള്ള ഓഫേഴ്സാണ് ഇതെല്ലാം.
ഓക്കെ ഓക്കെ, ഞാൻ ഇപ്പോൾ
ഈ മാസം 30-ാം തീയതിക്കുള്ളിൽ നമുക്ക് ബുക്കിംഗ് ചെയ്ത് ബില്ല് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് നമുക്ക് ഈ പറഞ്ഞ ഓഫേഴ്സ് എല്ലാം കൊടുക്കാം.
ബില്ല് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് ഈ പറഞ്ഞ ഓഫേഴ്സ് ഒക്കെ കിട്ടും. ഓക്കെ, ഇനി അടുത്തത് നമ്മൾ ജിംനിയുടെ ഓഫേഴ്സാണ് നോക്കാൻ പോകുന്നത്. ജിംനിക്ക് എന്താണ് നിലവിലെ ഓഫേഴ്സ് എന്ന് പറയാൻ ഒരുപാട് ആളുകളുണ്ട്. കാരണം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ജിംനിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല.
ജിംനിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല.
അപ്പോൾ ഇത്തവണ ജിംനിനെ കുറിച്ച് ഒന്ന് സ്പെഷ്യലായിട്ട് പറയും.
ജിംനി ഇപ്പോൾ ഈ മാസം 30-ാം തീയതിക്കുള്ളിൽ എടുക്കാൻ ഉദ്ദേശിക്കുന്ന കസ്റ്റമേഴ്സ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് നമുക്ക് 2,30,000 രൂപ ക്യാഷ് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം.
ക്യാഷ് ഡിസ്കൗണ്ട് 2 ലക്ഷം, അതായത് ഇതിൻ്റെ ഒറിജിനൽ പ്രൈസിൽ നിന്ന് 2 ലക്ഷത്തി
പ്രൈസിന് 2,30,000 രൂപ നമുക്ക് ക്യാഷ് ഡിസ്കൗണ്ട് ചെയ്യാം.
ക്യാഷ് ഡിസ്കൗണ്ടും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാണ് ജിംനിയുടെ ഓഫർ. ഈ ഒരു ഓഫർ ഈ പറഞ്ഞ പോലെ തന്നെ നവംബർ മാസമാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനി അങ്ങോട്ട് ഇത് ഉണ്ടോ എന്നുള്ളത് അറിയില്ല. അതുകൊണ്ട് തന്നെ ജിംനി എടുക്കാൻ നിൽക്കുന്ന ആളുകൾ, ഇപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ ജിംനി കഴിഞ്ഞ വീഡിയോയിൽ കാണാത്തതുകൊണ്ടാണ് ചോദിക്കുന്നത്, ഇതിൻ്റെ സ്റ്റോക്ക് ഇപ്പോൾ നിലവിലുണ്ടോ?
സ്റ്റോക്ക് ഉണ്ട്. നമുക്കിപ്പോൾ ഏത് കളേഴ്സ് ആണെങ്കിലും ഏത് മോഡലാണെങ്കിലും ഏത് വേരിയൻ്റ് ആണെങ്കിലും നമുക്കിപ്പോൾ സ്റ്റോക്ക് ഉണ്ട്, അവൈലബിൾ ആണ്.
നമുക്കിപ്പോൾ അവൈലബിൾ ആണല്ലേ. അപ്പോൾ ജിംനി വാഹനം അന്വേഷിച്ച് നടക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തായിട്ട് നമ്മൾ പറയാൻ പോകുന്നത് ഈ ഒരു വാഹനത്തിന് എല്ലാവർക്കും അറിയാം, കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ജനഹൃദയങ്ങൾ കീഴടക്കിയിട്ടുള്ളൊരു വാഹനമാണ് നെക്സയിലൂടെ പുറത്തിറങ്ങുന്ന ഈ ഒരു ഫ്രോൺസ് എന്ന വാഹനം. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ് രാഹുൽ വരുന്നത്?
ഇത് നമുക്ക് രണ്ട് എഞ്ചിൻ ഓപ്ഷനിലാണ് വരുന്നത്. 1200 cc 4 cylinder എഞ്ചിനും ഉണ്ട്, പിന്നെ 1 ലിറ്റർ ടർബോ എഞ്ചിനും വരുന്നുണ്ട്, ബൂസ്റ്റർ ജെറ്റ് എഞ്ചിനും വരുന്നുണ്ട്.
ടർബോ എഞ്ചിന് വരുന്നുണ്ട്.
ഇതിപ്പോൾ 1200 cc വണ്ടിയാണ് നോക്കുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് 37,500 രൂപ ടോട്ടൽ ഡിസ്കൗണ്ട് ഉണ്ട്.
ഓക്കെ,
ഈ 1000 cc turbo ആണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് 50,000 രൂപ ടോട്ടൽ ഡിസ്കൗണ്ട് പ്ലസ് 43,000 രൂപയുടെ ആക്സസറീസും കൊടുക്കാം,
43,000 രൂപയുടെ ആക്സസറീസും ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ഫ്രീ ആയിട്ട് കൊടുക്കാം.
ഏകദേശം എങ്ങനെ നോക്കിയാലും ഒരു ലക്ഷത്തിൻ്റെ അടുത്ത് നമുക്ക് ഈ ഒരു ഫ്രോൺസ്, അതായത് അത്യാവശ്യം മൂവിങ് ഉള്ള വാഹനമാണ്.
1 ലക്ഷം രൂപയ്ക്ക് അടുത്ത് ഓഫറുണ്ട്.
ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വാഹനമാണ്. ഇനി നമ്മൾ അടുത്ത് ബലേനയാണ് നോക്കുന്നത്. ബലേനെ കുറിച്ചിട്ട് വർണ്ണിക്കാൻ വാക്കുകളില്ല, കാരണം അത്രയും അധികം ആളുകളുടെ ഹൃദയത്തിൽ ഇടം പിടിച്ചിട്ടുള്ള ഒരു വാഹനമാണ്. ഇതിനും ഈ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ഓഫേഴ്സും കാര്യങ്ങളുണ്ട്. എന്താണ് രാഹുലെ?
ഇതുവരെ ഇല്ലാത്തൊരു ഓഫറാണ് ബലേനോയ്ക്ക് വന്നിട്ടുള്ളത്. അതായത് ബലേനോ വാഹനം എടുക്കുന്ന ഒരു കസ്റ്റമർക്ക് നമ്മൾ 60,000 രൂപയുടെ ആക്സറീസ് ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്,
60,000 രൂപയുടെ അക്സറീസ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്.
അപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അപ്പോൾ അക്സറീസ് എല്ലാവർക്കും ആവശ്യമായെന്ന് വരില്ല.
ഇല്ല,
അപ്പോൾ അവർ ചോദിക്കുകയാണ്, ഇത് നമുക്ക് ക്യാഷ് ആയിട്ട് ക്യാഷ് ഡിസ്കൗണ്ടിൽ തരുമോ വെച്ച് കഴിഞ്ഞാൽ
ക്യാഷ് ഡിസ്കൗണ്ട് ആയിട്ട് മതി എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് 45,000 രൂപ ക്യാഷ് ഡിസ്കൗണ്ട് ആയിട്ട് ചെയ്തു കൊടുക്കാം.
45,000 രൂപ നമുക്ക് ക്യാഷ് ഡിസ്കൗണ്ട് തരും.
ക്യാഷ് ഡിസ്കൗണ്ട് ആയിട്ട് ചെയ്തു കൊടുക്കാം.
അതായത് അക്സറീസും കാര്യങ്ങൾ ഇവിടുന്ന് വാങ്ങുകയാണെങ്കിൽ 60,000 രൂപയുടെ അടുത്ത് വെർത്തായിട്ടുള്ള സംഭവങ്ങളുണ്ടാവും. അതല്ല നിങ്ങൾക്ക് ക്യാഷ് ഡിസ്കൗണ്ടാണ് വേണമെന്നുണ്ടെങ്കിൽ 45,000 രൂപ നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസിൽ നിന്ന് ഡിസ്കൗണ്ട് ചെയ്ത് തരും. അപ്പോൾ നിങ്ങൾ താല്പര്യം ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ കോൺടാക്ട് ചെയ്യുക. ഇതൊക്കെ കഴിഞ്ഞാൽ അപൂർവമായിട്ടുള്ള ചരിത്രത്തിൽ ആദ്യമായിട്ട്, കാരണം നമ്മൾ കഴിഞ്ഞ തവണ ബലേനൊക്കെ 30,000-ന് അടുത്താണ് ഓഫേഴ്സും കാര്യങ്ങളും കൊടുത്തത്.
അതെ, ഓഫേഴ്സ് ഉണ്ടായിരുന്നു.
ഇപ്പോൾ അതിന് ഡബിൾ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അവസരം കളയണ്ട. അടുത്തായിട്ട് നമ്മൾ നോക്കുന്നത് നെക്സയിലെ കുഞ്ഞൻ, അതായത് ഇത്രയും വലിയ വാഹനങ്ങളുടെ ഇടയിൽ ഒരു ചെറിയ വാഹനം. ഇതിൻ്റെ ഡീറ്റെയിൽസും ഓഫർ പ്രൈസ് എങ്ങനെ?
ഇഗ്നിസ് ആണ് ഈ മാസം നമ്മൾ പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് 78,000 രൂപ ഓഫർ ചെയ്ത് കൊടുക്കാം, ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം.
അതായത് ഡിസ്കൗണ്ട് 78,000 രൂപയാണ് ഈ ഒരു വാഹനത്തിന് നിലവിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
പ്രീമിയം സെഗ്മെൻറ്റ് വാഹനങ്ങളിലേക്ക് നോക്കുന്ന ഒരു കസ്റ്റമേഴ്സിന് എന്തുകൊണ്ടും ചൂസ് ചെയ്യാവുന്ന ഒരു സ്റ്റാർട്ടിംഗ് വെഹിക്കിളാണ് ഇഗ്നിസ്.
ഇഗ്നീസ് അല്ലേ?
നമുക്ക് ഇപ്പോൾ ഇവിടെയുള്ള കസ്റ്റമേഴ്സിലാണെങ്കിലും ഇവിടുത്തെ സ്റ്റാഫുകളാണെങ്കിലും ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഒരു വാഹനമാണ് ഇഗ്നിസ്.
അതായത് നമുക്ക് ഒരു പ്രീമിയം സെഗ്മെന്റ് വാഹനം വേണമെന്നുണ്ടെങ്കിൽ അതുമായി, ഒരു ചെറിയ വാഹനം വേണമെങ്കിൽ അതുമായി, ചെറിയ ഫാമിലിക്കൊക്കെ അത്യാവശ്യം കൊണ്ട് നടക്കാൻ പറ്റുന്ന ഒരു വാഹനം, എന്നാൽ അത്യാവശ്യം ഒരു പ്രീമിയം സെഗ്മെന്റ് ലുക്കും ഉണ്ട്.
ഒരു ചെറിയ വാഹനമായി അതുമായി
ആ ഒരു റേഞ്ചിൽ നമുക്ക് കൊണ്ട് നടക്കുകയും ചെയ്യാം.
അതിൽ കൊണ്ടു നടക്കാം.
നമ്മൾ ഗ്രാൻഡ് വിത്താരയുടെ കാര്യം നോക്കുകയാണെങ്കിൽ നമ്മൾ സ്ട്രോങ് ഹൈബ്രിഡ് നോക്കി, അതുപോലെ തന്നെ സ്മാർട്ട് ഹൈബ്രിഡ് നോക്കി. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് CNG ആണ്.
CNG ആണ്.
CNG ടൈപ്പിൽ എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ നിലവിലുള്ള ഓഫേഴ്സ് എന്താണ്?
ഗ്രാൻഡ് വിറ്റാരയുടെ CNG മോഡലാണ് നമ്മൾ നോക്കുന്നത് എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് 95,000 രൂപയുടെ ഓഫറുണ്ട് ഈ മാസം ഗ്രാൻഡ് വിറ്റാര CNG എടുക്കുകയാണെങ്കിൽ.
പ്ലസ് അഡീഷണൽ വേറെ എന്തെങ്കിലും ഉണ്ടോ?
പ്ലസ് നമുക്ക് 48,000 രൂപയുടെ ആക്സറീസ് ഫ്രീ ആയിട്ട് കൊടുക്കാം,
48,000 രൂപയുടെ അക്സറീസും കാര്യങ്ങളും ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ഫ്രീ ആയിട്ട് കൊടുക്കാം.
എങ്ങനെ പോയാലും ഒരു 50,000 രൂപയുടെ അടുത്ത് നമുക്ക് ഈ സമയത്ത് ഗ്രാൻഡ് വിത്താര CNG എടുക്കുക. അപ്പോൾ ആളുകൾ CNGയും കൂടുതൽ എടുത്ത് വരുന്നുണ്ട് അല്ലേ?
CNG കൂടുതൽ വരുന്നുണ്ട്.
ആ ഡിമാൻഡ് വരുന്നത്
CNGക്ക് ഒരുപാട് എൻക്വയറീസ് ഉണ്ട്. പിന്നെ മാത്രമല്ല CNG ആകുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നോർമൽ 1-2 മാസമൊക്കെ വെയിറ്റ് ചെയ്യേണ്ട സിറ്റുവേഷൻസ് ഉണ്ട്.
സിറ്റുവേഷൻസ് ഉണ്ട്,
പക്ഷേ ഇപ്പം ഇല്ല, ഇപ്പം നമുക്ക് CNG വണ്ടി അവൈലബിൾ ആണ്,
അവൈലബിൾ ആണല്ലേ. സാധാരണ നമ്മളിപ്പോൾ ഒരു വാഹനം എടുത്തു കഴിഞ്ഞാൽ CNG ഒക്കെ ആളുകൾ ഡിമാൻഡ് ഉള്ളതുകൊണ്ട് നമ്മൾ അഡീഷണൽ വേറെ ചെയ്തു വരുന്ന ഒരു പ്രവണത കണ്ടുവരുന്നുണ്ട്.
ചെയ്തു വരുന്നതാണ്.
ഒരുപാട് വാഹനങ്ങൾക്കുണ്ട്. ഏകദേശം 60,000 രൂപയുടെ അടുത്തൊക്കെയാണ് CNG കയറ്റാൻ തന്നെ.
അതെ,
അപ്പോൾ ഇതിപ്പോൾ കമ്പനി തന്നെ CNG ഇറക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വേറെ അഡീഷണൽ പേയ്മെൻറ്റും കാര്യങ്ങളൊന്നും വരുന്നില്ല. പെട്രോൾ യൂസ് ചെയ്യുന്നവർക്ക് അതും ചെയ്യാല്ലേ? പെട്രോൾ യൂസ് ചെയ്യാൻ പറ്റില്ലേ?
പെട്രോൾ യൂസ് ചെയ്യാം, CNG use ചെയ്യാം.
ആ CNG use ചെയ്യാം. ഓക്കെ.
പെട്രോൾ വിത്ത് CNG ആണ് വരുന്നത്.
പിന്നെ അതുപോലെ തന്നെ നെക്സയിലൂടെ ഇറങ്ങുന്ന ഒരു വാഹനമാണ് ഒരു പ്രീമിയം സെഗ്മെന്റ്, അതായത് ടോപ്പ് പ്രീമിയം സെഗ്മെന്റിൽ ടോപ്പിൽ ഇറങ്ങുന്ന ഒരു വാഹനമാണ് ഇൻവിക്ടോ.
അത്യാവശ്യം ആളുകൾ തിരയുന്ന, ആളുകൾ വെയിറ്റ് ചെയ്യുന്നൊരു വാഹനം.
ഇതുവരെ നെക്സയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇൻവിക്ടോയ്ക്ക് ഓഫർ വരുന്നത്. ഇൻവിക്ടോ എടുക്കുന്ന കസ്റ്റമേഴ്സിന് നമുക്ക് 1,25,000 രൂപ ക്യാഷ് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം.
1,25,000 രൂപ കുറച്ചിട്ടാണ് ഇപ്പോൾ വാഹനങ്ങൾ സെയിൽ ചെയ്യുന്നത്.
വാഹനം സെയിൽ ചെയ്യുന്നത്.
പിന്നെ അതുപോലെ തന്നെ രണ്ട് വാഹനങ്ങൾ കൂടി നെക്സയിലൂടെ പുറത്തിറങ്ങുന്നുണ്ട്. ഒന്ന് XL6, ഒന്ന് സിയാസ്.
പിന്നെ സിയാസ്.
ഈ രണ്ട് വാഹനങ്ങൾക്ക് നിലവിൽ എന്തൊക്കെ ഓഫേഴ്സ് കൊടുക്കണം?
XL6 ആണെന്നുണ്ടെങ്കിൽ ഈ മാസം നമുക്ക് പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് 45,000 രൂപയുടെ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം. സിയാസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 58,000 രൂപയുടെ ഓഫർ ചെയ്ത് കൊടുക്കാം.
ഓഫേഴ്സും കാര്യങ്ങളും കൊടുക്കാതെ. ഇതാണ് ഇപ്പോൾ നെക്സയിലൂടെ പുറത്തിറങ്ങുന്ന വാഹനങ്ങളുടെ ഡിസ്കൗണ്ടും ഓഫേഴ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ പുതിയ വാഹനങ്ങൾ, അതേപോലെ തന്നെ യൂസ്ഡ് കാറൊക്കെ എടുക്കാൻ നിൽക്കുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും പുതിയതിലേക്ക് പോകാനുള്ള ഒരു ഓപ്ഷൻ കൂടിയാണ് ഈ പറഞ്ഞിട്ടുള്ള ഓഫേഴ്സും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നത്.
നമുക്ക് പുതിയതിലേക്ക്.
കാരണം എങ്ങനെ നോക്കിയാലും ഒരു വർഷം പഴക്കമുള്ള വാഹനത്തിന് 1 ലക്ഷത്തിൻ്റെ അടുത്ത് മാത്രമേ നമ്മൾ യൂസ്ഡ് എടുക്കുമ്പോൾ നമുക്ക് വില കുറവിൽ കിട്ടുള്ളൂ. അത് നമുക്ക് 1.5 ലക്ഷം 2 ലക്ഷം രൂപ പുതിയ വാഹനത്തിന് ഡിസ്കൗണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് പഴയതിലേക്ക് പോകേണ്ട ആവശ്യമില്ല. നമുക്ക് ഗ്രാൻഡായിട്ട് തന്നെ നല്ലൊരു ഡെലിവറിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വാഹനങ്ങൾ കൊണ്ടുപോകാം. നിങ്ങൾ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ 2 നമ്പർ കൊടുക്കുന്നുണ്ട്. നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ബാക്കിയുള്ള കാര്യങ്ങൾ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കുക. ഷോറൂമിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ എവിടെ വരുന്നത്?
നമ്മുടെ ഷോറൂം വരുന്നത് മരത്താക്കര സിഗ്നലിനോട് ചേർന്നിട്ടാണ്, തൃശ്ശൂർ മരത്താക്കര.
തൃശ്ശൂർ മരത്താക്കര, കൊച്ചി സേലം ഹൈവേ, മരത്താക്കര ജംഗ്ഷൻ അല്ലേ?
അതെ, മാരുതിയുടെ എല്ലാ ആരാധകരും കാത്തിരുന്ന നമ്മളുടെ ഏറ്റവും പുതിയ ഡിസയർ ഇപ്പോൾ നമ്മുടെ ഈ മാസം പകുതിയോട് കൂടിയിട്ട് തന്നെ നമുക്ക് നമ്മുടെ ഷോറൂമുകളിൽ അവൈലബിൾ ആയി തുടങ്ങും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്ത് കാര്യങ്ങളാണെങ്കിലും നമുക്ക് ടെസ്റ്റ് ഡ്രൈവ് ആണെങ്കിലും ബുക്കിംഗ് ആണെങ്കിലും നമുക്ക് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മാരുതിയുടെ ഡിസയർ ബുക്ക് ചെയ്യുന്ന ആദ്യത്തെ 5 ഭാഗ്യവാന്മാർക്ക് നമ്മൾ 5000 രൂപയുടെ ആക്സറീസ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ്.